മക്കളെ, ഒരു കപ്പൽ പോവുകയാണ്. കടലിലൂടെ കപ്പൽ പോവുകയാണ്. കപ്പലിൽ നിറയെ യാത്രക്കാരുണ്ട്. യാത്രക്കാരെല്ലാം കപ്പലിലിരുന്നിങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്. യാത്രകൾ കണ്ട് അല്ലെ, ഈ കാഴ്ചകൾ കണ്ട് അടിച്ചു പൊളിക്കുകയാണ്. പെട്ടെന്ന് കപ്പലിന്റെ മുകളിൽ ഒരു കുരങ്ങൻ ഒരു കയറ് പിടിച്ച് ഇങ്ങനെ തൂങ്ങുകയാണ്. അപ്പൊ ഇവരിങ്ങനെ ഹാപ്പിയായി. ഹേ ലുക്ക് മങ്കി എന്നെല്ലാം പറഞ്ഞിട്ട് അവര് ഭയങ്കര ഹാപ്പിയായി. എങ്ങനെയോ കുരങ്ങൻ കപ്പലിൽ കയറിയതാണ്, ഏതോ വഴിക്ക് കയറിപ്പോയതാണ്. അവസാനം അവരെല്ലാവരും ചിരിച്ച് സന്തോഷിച്ചു. ഈ സന്തോഷിക്കുന്ന ആര് കണ്ടു? കപ്പിത്താന്റെ മകൻ കണ്ടു. കപ്പിത്താന്റെ മകൻ ഇത് കണ്ടു. അവനും എന്ത് ചെയ്തു? ഇതുപോലെ കയറിന് മുകളിൽ കയറി കുരങ്ങനെ പോലെ കൈകാലുകളെല്ലാം കളിക്കാൻ തുടങ്ങി. ഇത് കണ്ട ആളുകളൊക്കെ, ആൾക്കാർക്കൊക്കെ പേടി. നീ നോക്കൂ ആ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഭയങ്കര പേടി. എങ്ങനെ രക്ഷപ്പെടുത്തും? അതാണെങ്കിൽ വലിയ ഉറപ്പൊന്നുമില്ല, ചാടിക്കേറി രക്ഷപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ ആരൊക്കെയോ പോയിട്ട് കപ്പിത്താനോട് ഈ കാര്യം പറഞ്ഞു, നിങ്ങളെ മകൻ ഇവിടെ കയറിയിട്ടുണ്ട് എന്ന്. കപ്പിത്താൻ ഓടി വന്നു. കപ്പിത്താൻ കപ്പിത്താൻ ഓടി വന്നു. നോക്കൊണ്ട് മകൻ ആടേക്കുന്നത്. മകനോട് പറഞ്ഞു, ചാടറാന്നു. എന്താ പറഞ്ഞ? ചാടറാന്നു. ചാടറ എന്ന് പറഞ്ഞതും ആൾക്കാരിങ്ങനെ അത്ഭുതപ്പെടും. എന്താണ് ഇയാൾ പറഞ്ഞത്? ചാടിയാൽ എവിടേക്കാ പോവാ? ആ കടലിലേക്കാണ് പോകുന്നത്. ആകെ പേടിയായ ആൾക്കാർക്ക്. ചാടുകയാണ്. പെട്ടെന്ന് ഇദ്ദേഹം, ആ കപ്പിത്താൻ തന്റെ കയ്യിൽ നിന്നൊരു തോക്കെടുത്തിട്ട് മകന്റെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ചാടുറാന്ന്. മകനാകെ പേടി. ആളുകളൊക്കെ ഇങ്ങനെ തരിച്ചിങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. എന്ത് ചെയ്യും? ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തോക്കുന്നും ഒറ്റ വെടി. പെട്ടെന്ന് ആ വെടി പോയി കൊണ്ടത് എവിടെ? ആ കപ്പലിന്റെ മുകളിലുള്ള കയറിന് പോയിട്ട് വെടി കൊണ്ടു. കുട്ടി താഴേക്ക് വീണു. കുട്ടി എന്ത് ചെയ്തു? താഴെ വെള്ളത്തിലേക്ക് വീണു. ആളുകളൊക്കെ കണ്ണുപൊത്തി പേടിച്ചു. യാത്രക്കാരൊക്കെ പേടിച്ചിരിക്കുകയാണ്. എന്താ ചെയ്യാ? കുട്ടി ആ കടലിലേക്ക് പോയി. പക്ഷേ കപ്പിത്താൻ എന്ത് പണിയെടുത്തിട്ടെന്നറിയോ? ഈ വിവരം അറിഞ്ഞതും ചെറു ബോട്ടില് കുറച്ച് ആളുകളെ നിർത്തി വലയുമായി പിടിച്ച് വലയും കയ്യിലേന്തി ആളുകളോട് പറഞ്ഞിരുന്നു, ഇപ്പൊ കുട്ടി താഴോട്ട് വീഴുമ്പോ പിടിക്കാൻ വേണ്ടി നിൽക്കണമെന്ന് ആ കപ്പിത്താൻ ഒരു മുൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി രക്ഷപ്പെട്ടു. എല്ലാവരും കുട്ടി രക്ഷപ്പെട്ട സന്തോഷത്തിൽ നിൽക്കുമ്പോ കപ്പിത്താൻ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. എന്തിനാണ് കരഞ്ഞതെന്നറിയോ? ഒരു പക്ഷേ തന്റെ മകന് നേരെ വെടി വീഴ ഉതിർക്കേണ്ടി വന്നതിൽ സങ്കടം ഉണ്ടാവാം, അല്ലെങ്കിലോ ഒരു പക്ഷേ പിന്നെ തന്റെ മകൻ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം ഉണ്ടാവാം. ആ കപ്പിത്താൻ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുകയായിരുന്നു, കരയുകയായിരുന്നു ആ സമയത്ത്. ഒരു കപ്പിത്താന്റെയും മകന്റെയും കഥയാണിത്, കപ്പലിന്റെ കഥയാണിത്. കഥ ഇഷ്ടപ്പെട്ടാ? Yes, good.